നല്ല പവർ ഉണ്ട് കേട്ടാ, നല്ല കാറ്റുണ്ട്, മുഖം നല്ല കൂളാവുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടാ. അയ്യോ നല്ല കൂളാണ്, എന്താ പറയാ, ഭയങ്കര തണുപ്പുള്ള കാറ്റ്. അപ്പൊ ഗൈസ്, നമ്മുടെ കുഞ്ഞൻ ഫാനിന്റെ പവർ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര ദൂരം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടാ. കണ്ടോ കണ്ടോ, എന്താ ഇത്ര ലെങ്ത്തിൽ നമുക്ക് അത്രയും ഇതിൽ കിട്ടുന്നുണ്ട്. അതിലും ആ കണ്ടോ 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 നോക്കിയേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കാവ്യാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അതായത് അമ്മമാർക്ക്, കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊക്കെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമ്മൾ സാധാരണക്കാർക്കൊന്നും നമുക്ക് വീട്ടിൽ ഇൻവെർട്ടർ വയ്ക്കാനോ സോളാർ വയ്ക്കാനോ ഒന്നും ഒരു നിവർത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറഞ്ഞ ചിലവിൽ ഒരു ബാറ്ററിയും അതേമാതിരി ഒരു ടോയ് മോട്ടറും ഈ ലീഫും ഇങ്ങനത്തെ നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കുഞ്ഞു ഫാൻ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം വാ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആദ്യം വേണ്ടത് നയൻ വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. പിന്നെ ഇതാ നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യുന്ന ഒരു കണക്ടർ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ കുറച്ച് സ്പീക്കർ വയറാണ്. പിന്നെ ഇതാ ഒരു കഷ്ണം പി വി സി പൈപ്പ്, ഇത് പഴയതാണ് കേട്ടോ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ അതിന് കണക്ട് ചെയ്യാൻ പറ്റണ ഒരു എൽബോയും വേണം. പിന്നെ വേണ്ടത് ഇതാ ഒരു ടോയ് മോട്ടറാണ്. പിന്നെ ഇതാ അതിന് സ്യൂട്ടാവുന്ന ഒരു ലീഫും പിന്നെ സ്വിച്ചും. പിന്നെ നമുക്ക് അതിനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയൊരു ടിന്നാണ് കേട്ടോ. പിന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട സാധനമാണ് സോൾഡറിങ് അയണും ഈ ഗ്ലൂ ഗണ്ണും കേട്ടോ. ആദ്യം ഈ മോട്ടറിൽ നമ്മുടെ വയറ് സോൾഡറിങ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു കൂട്ടുകാരോടൊരു കാര്യം പറയാനുണ്ട്, ആരും അച്ഛനമ്മമാരെ സാന്നിധ്യം ഇല്ലാണ്ട് ഇത് ചെയ്യരുത്. കരണ്ടുമ്മ ഉള്ളതാണ്, ഷോക്കടിക്കാനും അതേപോലെ ഈ സോൾഡറിങ് ചെയ്യണ സംഭവം നല്ല ചൂടാണ് കേട്ടോ. അപ്പം നമ്മുടെ ടോയ് മോട്ടറിൻ്റെ വയറ് ഞാൻ ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുത്തിട്ട് പുറത്തേക്ക് എടുക്കുകയാണ് എൽബോയിൽ. എന്നിട്ട് നമ്മുടെ ടോയ് മോട്ടർ ഇതാ ഇതിൽ നമ്മൾ ആ സോൾഡർ ചെയ്തതൊന്ന് പൊട്ടിപ്പോവാത്ത വിധത്തിൽ നല്ല സേഫായിട്ട് ഇതിലേക്കൊന്ന് കടത്തി വയ്ക്കുക. അപ്പം നമ്മുടെ ഫാൻ കറങ്ങുമ്പോൾ മോട്ടറൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്ലൂ വെച്ചൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇതേ ഗ്ലൂ കൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് ഗ്ലൂ ഒന്നും ഇടണ്ട, ഇതൊന്നും ഇതിൽ ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓൾറെഡി ഇത് ഇതിൽ ഫിറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ മോട്ടറുമ്പോൾ നമുക്ക് നമ്മുടെ ലീഫ് ഒന്ന് പിടിപ്പിക്കാം.
അപ്പോൾ അതേ നമ്മുടെ ലീഫ് പിടിപ്പിച്ചിട്ടുണ്ട്. ആളിത്തിരി കുഞ്ഞനാ നോക്കി വിചാരിച്ചിട്ടൊന്നും കാറ്റ് കിട്ടില്ല എന്ന് വിചാരിക്കണ്ട. ഞാൻ വേറെ രണ്ട് വലിയ ലീഫ് വെച്ചതിൽ ഏറ്റവും കാറ്റ് ഇതാ ഇങ്ങേർക്കാണ് കേട്ടോ. അതിന് ഞാൻ ഇതന്നെ ഫിറ്റ് ചെയ്തത്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഫാനിൻ്റെ സ്റ്റെമ്മ്. അത് ഇതിൽ ഞാൻ കണ്ടത് അതേ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ വാങ്ങിച്ച ബോക്സിൽ. അപ്പോൾ ഇത് ഞാൻ എന്തേ സോൾഡറിങ് അയൺ വെച്ചിട്ടൊന്ന് കുത്തി ഓട്ടയാക്കിയിട്ട് ഇതതിലേക്ക് ഇറക്കി ഫിറ്റ് ചെയ്യാൻ പോവാണേ. കട്ട് ചെയ്താൽ അത് അത്രയും കണ്ട് വൃത്തിയായിട്ട് ഇതാവില്ല. അപ്പം ഞാൻ എന്താ ഇത് വെച്ചിട്ടിങ്ങനെ അതിങ്ങനെ ഹോൾ ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ദാ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല സിമ്പിളായിട്ട് ഉരുകി മാറുന്നുണ്ട്. കണ്ടോ, നമ്മുടെ പൈപ്പ് ഇതാ അതിൽ കടത്തി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഫാനിൻ്റെ സ്വിച്ച് ഇതാ ഈ സൈഡിലായിട്ട് ബോട്ടിൽ നമ്മുടെ ഈ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്കിതൊന്ന് ഹോളിട്ട് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ഇതാ ഈ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് ചെയ്യണം കേട്ടോ. അതല്ലാന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ എന്താ പറയുക കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് തന്നെ ഒരു ഹോളിടാൻ പോവാണ് കേട്ടോ. ഹോള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഇങ്ങനെ എന്താ പറയുക റഫായിട്ട് നിൽക്കുന്ന ആ ഭാഗം ഒന്ന് ചെത്തി കൊടുത്ത് വൃത്തിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ സ്വിച്ച് ഒന്ന് ഇതിൽ വെച്ച് കൊടുത്ത് നോക്കാം. ഓക്കെ, ഇതാ അപ്പോൾ ദാ സ്വിച്ച് ഇതാ ഇതിൽ കംഫർട്ടായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബാറ്ററി ഇതിലിടാണ് കേട്ടോ. ഇതിലിട്ടിട്ട് ഈ വയറിനെ നമുക്ക് ഈ ഹോളിൽ കൂടെ ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇതാ ഇനി നമുക്കിതുമ്മേ സ്വിച്ച് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. നമ്മതാ അവിടെ ആ വയറിനെ സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ്. എന്താ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണി കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പണി ഏകദേശം തീരാറായി. ഈ മോട്ടറിൻ്റെ കണക്ഷനും കൂടി കൊടുത്ത് അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്വിച്ച് കയറ്റി വെച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഇതേ നമ്മളിതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ സ്റ്റെം വെച്ചിട്ട് ഇതാ അടയ്ക്കാൻ പോവുകയാണ്. ഇതാ അപ്പോൾ നമ്മൾ വയറൊക്കെ ഇതേ അകത്തോട്ടാക്കി ബാറ്ററി ഒക്കെ നേരെ വെച്ച് ഇതാ ഇതിനെ നമ്മളൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ഇതൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പ്രാണികൾ ഉറുമ്പോ പാറ്റയോ അങ്ങനെയുള്ളതൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ അതിങ്ങനെ ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞൻ ഫാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് സ്വിച്ച് ഇട്ടിട്ട് ഒന്ന് നോക്കാം.
അടിപൊളിയാണ് കേട്ടാ. ആ നല്ല പവർ ഉണ്ട് കേട്ടാ, നല്ല കാറ്റുണ്ട്, മുഖം നല്ല കൂളാവുകയാണ്, നല്ല കാറ്റാണ് കേട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നല്ല കാറ്റുണ്ട് കേട്ടാ. അയ്യോ നല്ല കൂളാണ്, എന്താ പറയാ. ഞാൻ ദേ ഇതിന്റെ പവർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഓണാക്കാൻ പോവാണേ. ഇല്ലേ ഞാൻ നിങ്ങളെ നോക്കിയേ. അയ്യോ നല്ല കാറ്റാണ് കേട്ടോ, നല്ല പവറാണ്. ഇത് ഒന്നുകൂടെ ഓണാക്കുകയാണേ, നോക്കിക്കോ. അയ്യ ചെയ്തിട്ട് സക്സസ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. ഇതാ അടിപൊളിയാണ് കേട്ടാ, നല്ല തണുത്ത കാറ്റാണ്. നല്ല കുഞ്ഞി ലീഫാന്ന് നോക്കണ്ട, നല്ല കാറ്റാണ്. ഞാൻ വലിയ ലീഫ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് കുഞ്ഞി ലീഫ് തന്നെ ഫിറ്റ് ചെയ്തത്. അതാ കണ്ട. അപ്പം നമ്മുടെ അമ്മമാർക്കും ഉണ്ണികൾക്കും വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാനേ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ. അപ്പം നമ്മുടെ കുഞ്ഞപ്പൻ കിടന്ന് കറങ്ങണ കണ്ടാ, നല്ല ഇതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എന്നുവെച്ചാൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഉണ്ണികളൊക്കെ കരയുമ്പോഴത്തേക്ക് ഞാനൊക്കെ അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. മോളൊക്കെ എടുത്ത് ഇറക്കുമ്പോൾ കറണ്ടൊക്കെ പോയിട്ട് കിടന്നുറങ്ങാണ്ട് വാശി പിടിച്ച് അവർക്ക് ഉറക്കം തീർന്നില്ല എന്ന് വെച്ചാൽ അറിയാലോ. അപ്പോൾ ഇത് എന്തായാലും അമ്മമാർക്ക് നല്ല യൂസ്ഫുൾ ആവും. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ.